ഞാൻ ഈച്ച. ഞാൻ എലി. ഞാൻ ഈച്ച. ഞാൻ ഈച്ച.
നിങ്ങൾ സൈഡിലോട്ട്.
ഹലോ മിസ്റ്റർ മണിയൻ, എന്നെ പരിചയമുണ്ടോ? ഹാ ഹാ ഹാ, പരിചയമുണ്ടോന്നോ? ചേട്ടൻ മനുഷ്യരുടെ രക്തം കുടിക്കുന്ന വീരനല്ലേ? നിരവധി രോഗങ്ങൾ പരത്തുന്ന ചേട്ടനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷം. അതെ അതെ, ഞാൻ കാരണം മനുഷ്യർക്ക് ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, മലേറിയ, മന്ത് തുടങ്ങിയ രോഗങ്ങൾ പകരുന്നുണ്ട്. അതെനിക്ക് വലിയ വിഷമമുണ്ടാക്കുന്നു. പക്ഷെ എന്തു ചെയ്യും?
ചേട്ടൻ എവിടെ? ആ ആ.
ഈ നഗരത്തിൽ തന്നെ അഴുക്കുചാലി മാലിന്യം കുന്നുകൂടി കിടക്കുന്ന വീടില്ലേ? അവിടെ അഴുക്കുവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ അവിടെ മുട്ടയിട്ടു പെരുകി സ്ഥലം കൈയടക്കി.
ഞാനും നിന്നെ പോലെ തന്നെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലാണ് വളരുന്നത്. വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ ഇരുന്ന ഞാൻ മനുഷ്യർക്ക് കഴിക്കാനുള്ള നല്ല ഭക്ഷണത്തിൽ ചെന്നിരുന്നാൽ അവർക്ക് അസുഖങ്ങൾ വരും. വയറിളക്കവും ഛർദിയുമൊക്കെ അങ്ങനെയാണ് വരുന്നത്.
നീ എങ്ങനെയാണ് ജീവിക്കുന്നത് എലിയേ?
ഓ, എന്തു പറയാനാ, ആളുകൾ മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിടുന്നത് കൊണ്ട് ഞാനും അങ്ങനെ അങ്ങു ജീവിച്ചു പോകുന്നു. എന്റെ പേരിൽ ഒരു അസുഖം തന്നെയുണ്ട്, എലിപ്പനി. എലിപ്പനി വന്നാൽ മരണം വരെ സംഭവിക്കാം. ആ കാര്യത്തിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മുടെ വീടും പരിസരവും വൃത്തിയുള്ളതായിരിക്കണം.
വൃത്തിയില്ലാത്ത ഇടങ്ങളിലാണ് കൊതുക്, ഈച്ച, എലി മുതലായവ പെരുകുന്നത്.
ഇത്തരം ജീവികൾ പെരുകുന്നതാണ് പല രോഗങ്ങൾ പടരാൻ കാരണമാവുന്നത്.
ഇവരെ തുരത്തിയാൽ പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടാം.
പരിസരം
വൃത്തിയാക്കൂ, അസുഖങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്താം.